അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് കോഴിക്കോട് വടകരയിലുള്ള അസ്മിന എന്ന 40-കാരിയാണ്. രണ്ട് മക്കളുടെ ഉമ്മയാണ്. കായംകുളത്തൊരു ഹോട്ടലിൽ പാചകമായിരുന്നു ജോലി. അങ്ങനെ കായംകുളത്ത് ആ ഹോട്ടലിൽ പാചകമായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ആ ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റായ ജോബി ജോർജ് എന്നു പേരുള്ള ഒരു ക്രിസ്ത്യാനിയുമായിട്ട് പ്രണയത്തിലായി. പ്രണയം മുന്നോട്ട് പോകുന്നതിനിടെ പിന്നീട് ഈ ജോബി, കായംകുളത്തുള്ള ജോബി തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ഒരു ലോഡ്ജിൽ റൂം എടുത്തു. ഒരു ലോഡ്ജിൽ ഒരു ജോലിക്കാരനായി. ആ ലോഡ്ജിലെ ജീവനക്കാരനായപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യയെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ ലോഡ്ജ് ഉടമ സമ്മതിച്ചു. ഭാര്യയെ കൂടി കൊണ്ടുവന്ന് റൂമൊക്കെ എടുത്ത് റെഡിയാക്കി കൊടുത്തു. അങ്ങനെ ഭാര്യ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് രണ്ട് മക്കളുടെ ഉമ്മയായ കോഴിക്കോട് വടകരയിലുള്ള ഈ അസ്മിന എന്ന ഈ മുസ്ലിം സ്ത്രീയെയാണ്. അവരുടെ മുന്നിൽ ഇത് ജോബിയുടെ ഭാര്യയാണ്. അങ്ങനെ കൊണ്ടുവന്നു. ഈ കൊണ്ടുവന്ന ദിവസം ലോഡ്ജുകാരാണെങ്കിൽ ഈ ഒരു ജോബിയെ ജോലിക്കെടുക്കുമ്പോൾ രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചോദിച്ചിരുന്നില്ല. അവരെയൊക്കെ ഒരു പിഴവ് അങ്ങനെ സംഭവിച്ചു. പിറ്റേ ദിവസം കാണുന്നത് ഈ അസ്മിനയെ അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ട നിലയിലാണ്. ശരീരമാസകലം ബിയർ കുപ്പി കൊണ്ട് മുറിവേൽപ്പിച്ച രീതിയിൽ. CCTV പരിശോധിച്ച് നോക്കുമ്പോൾ കാണുന്ന ഞെട്ടിക്കുന്നൊരു കാര്യം, ഈ അസ്മിനയെ താമസിച്ച റൂമിലേക്ക് മൂന്നാമതൊരാൾ കൂടി വരുന്നുണ്ട്. ആരാണ് അയാൾ? ഈ റൂമെടുത്ത ജോബി, ഭർത്താവാണെന്ന് പറഞ്ഞ ഈ ജോബി പുലർച്ചെ ആ ഒരു ലോഡ്ജിൽ നിന്ന് പുറത്തു പോകുന്ന ദൃശ്യങ്ങളുമുണ്ട്. എന്തിനാണ് ഈ അസ്മിന കൊല്ലപ്പെട്ടത്? അസ്മിനയുടെ കൊലപാതകത്തെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നതിന് ജോബിയെ ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഒരുപാട് പേർക്ക് ദാമ്പത്യ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒടുവിൽ ചെന്നെത്തുന്നത് ഇത്രയും നിന്ദ്യമായ ക്രൂരമായ കൊലപാതകത്തിലാണെന്ന് പ്രിയപ്പെട്ട സ്ത്രീകളെ ഒരു നിമിഷം നിങ്ങൾ കണ്ണീ കണ്ടോരേറ്റ് പ്രണയിക്കുമ്പോൾ ആലോചിക്കാം. ഈ അസ്മിനപ്പം എന്താ കരുതിയിട്ടുണ്ടാവുക? രണ്ട് മക്കളുടെ ഒരു ഉമ്മ. അവർക്ക് ലൈഫിൽ എനിക്കറിഞ്ഞൂടാ, ലൈഫിൽ എന്തൊക്കെയോ സ്വാഭാവികമായ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അതിന് കണ്ടെത്തിയ ഒരാൾ ആരാണ്? തന്നെ സ്നേഹിക്കുന്നു എന്ന് വിശ്വസിച്ച ഒരാൾ. ഒടുവിൽ അയാളുടെ കൈകൾ കൊണ്ട് തന്നെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയേക്കാം. ഒരു പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന നിഗമനങ്ങൾ, ഈ ഒരു പ്രണയബന്ധത്തിന്റെ പേരിൽ അസ്മിനയുടെ കയ്യിൽ നിന്ന് കുറേ സ്വർണവും കുറേ പണമൊക്കെ അയാൾ വാങ്ങിയിട്ടുണ്ടാവും. ഇതൊക്കെ അസ്മിനെ തിരിച്ച് ചോദിച്ചിട്ടുണ്ടാവും. കാരണം അവരുടെ ഫാമിലി അത് പ്രശ്നമാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ തരാം, സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി. ഇതൊന്നും കൊടുക്കാൻ ആർക്ക് പറ്റിയിട്ടില്ല, ഈ ജോബിക്ക് പറ്റിയിട്ടില്ല. ഫലം എന്താ ഉണ്ടായത്? അതിക്രൂരമായിട്ട് അവരെ കൊന്നുകളഞ്ഞു. ഒരു നിമിഷം ഇതൊരു മുസ്ലിമായൊരു സ്ത്രീനെ ഒരു ക്രിസ്ത്യാനിയായ ഒരാൾ ക്രൂരമായിട്ട് പ്രണയ കെണിയിൽ അകപ്പെടുത്തി കൊലപ്പെടുത്തിയതാണ്. ഒരു മുസ്ലിം സംഘടനയും ഇത് ക്രിസ്ത്യാനികൾ ചെയ്യുന്ന, കാസ ചെയ്യുന്ന ലവ് ജിഹാദാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം പ്രണയത്തിൽ അകപ്പെടുത്തിയതാണെന്ന് ഒരു മുസ്ലിം വീഡിയോ ചെയ്യില്ല. ഒരാളുടെ അഭിപ്രായങ്ങളുണ്ടാവില്ല. പക്ഷേ നിർഭാഗ്യവശാൽ എവിടെയെങ്ങാനും വല്ല ജോബി എന്നുള്ള ഒരു ക്രിസ്ത്യൻ യുവതിയാണ് വിചാരിച്ചോ, ഇപ്പുറത്തുള്ളത് റഷീദ് എന്നുള്ള റാഷിദ് എന്ന് പേരുള്ള ഒരു മുസ്ലിം യുവാവുമായിരുന്നെങ്കിൽ, സപ്പോസ് അങ്ങനെ ചിന്തിക്കുക, എന്തായിരിക്കും സോഷ്യൽ മീഡിയയിലെ വാർത്ത? ക്രിസ്ത്യാനികളെ മുഴുവൻ വേട്ടയാടാൻ ബോധപൂർവം മുസ്ലിങ്ങൾ ഇതാ പ്രണയക്കെണിയിൽ അകപ്പെടുത്തി കൊലപ്പെടുത്തി എന്നുള്ള ഫസ്റ്റ് പ്രസ്താവന വരിക ഈ PC ജോർജിൻ്റെ മകൻ്റെ പ്രസ്താവനയായിരിക്കും. പിന്നെ PC ജോർജും. ഇതൊരു ഒരു കാസയും ടീമും ഇതിനെ ഒരു വർഗീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കും. പക്ഷേ കൊല്ലപ്പെട്ടതാരായിപ്പോയി? ഒരു മുസ്ലിം സ്ത്രീയായിപ്പോയി. കോഴിക്കോട് വടകരയിലുള്ള അസ്മിന. ഒരു വിശ്വാസിയായി നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. ഇപ്പം അതാ കുടുംബവും കൂട്ടക്കാരൊന്നും വേണ്ടാന്ന് വെച്ചിട്ടേച്ച് പോയവരുടെ മൃതദേഹം ആ മയ്യത്ത് ഏറ്റെടുക്കുന്നത് പോലും ആരാണ്? കുടുംബക്കാരാണ്. ലൈഫിലൊക്കെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു പ്രശ്നങ്ങൾക്കും പ്രിയപ്പെട്ട സ്ത്രീകളെ നിങ്ങൾക്ക് സാന്ത്വനം തരുന്ന, നിങ്ങൾക്ക് സ്നേഹം തരുന്ന ആണുങ്ങളെ നമ്പരുത് കേട്ടോ. ഇവർക്ക് നിങ്ങളുടെ സ്വർണം വേണം, ഇവർക്ക് നിങ്ങളുടെ പണം വേണം, പിന്നെ നിങ്ങളുടെ ശരീരം വേണം, നിങ്ങളുടെ സുഖം വേണം. ഇതൊക്കെ കഴിഞ്ഞാൽ ഇത് മടുക്കും, ഇത് മടുക്കും. കാരണം തെറ്റായ രീതിയിൽ ഉണ്ടാക്കിയൊരു ബന്ധമാണോ അതിൻ്റെ എൻഡും എങ്ങനെയായിരിക്കും? ദുരന്ത പര്യവസാനമായിരിക്കും. ഹൈറായ രീതിയിൽ തുടങ്ങുന്നതാണോ അതിൻ്റെ എൻഡും ഹൈറായ രീതിയിലായിരിക്കും. ലൈഫിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന് പരിഹാരം കാണൽ ഇതുപോലെയുള്ള പ്രണയബന്ധങ്ങളിലെല്ലാം. ഒരു നിമിഷം ഇവിടെ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടിരുന്നതെങ്കിൽ എന്താ സംഭവിക്കുന്നുണ്ടാവുക? ഇത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഈ വാർത്തക്കടിയിൽ എവിടെയും എന്ത് കാണാനില്ല, ഇതൊരു ലവ് ജിഹാദാണെന്നോ മനഃപൂർവ്വം പ്രണയക്കെണിയിൽ അകപ്പെടുകയൊന്നും വരില്ല. കാരണം കൊല്ലപ്പെട്ടത് ആരായിപ്പോയി? മുസ്ലിമായിപ്പോയി. ഇവർക്കിനി ഭർത്താവ് ഉണ്ടാവോ എനിക്കറിയില്ല. ആർക്കെങ്കിലും ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഒരു പക്ഷേ ഇവരറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങൾ പങ്കുവെക്കേണ്ടത്. നമ്മുടെ സാമൂഹിക പരിതസ്ഥിതി കുടുംബാന്തരീക്ഷം തകർന്നിക്കാണ്. അതിനൊരൊറ്റ കാരണം ഈ ഒരു ഫോണാണ്. മൊബൈൽ ഫോൺ കൊണ്ട് ഒരുപാട് നല്ല ഉപയോഗങ്ങളുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മൊബൈൽ ഫോണിലാണ്. നിങ്ങൾ ഖുർആനിൻ്റെ കോപ്പി നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ കിട്ടും, എല്ലാം കിട്ടും. നമ്മൾ ഫോണിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പേയ്മെൻറ്റ് നടത്തുന്നുണ്ട്, ബാങ്കിങ് നടത്തുന്നുണ്ട്, എന്തൊക്കെ നടത്തുന്നുണ്ട്, കുട്ടികളെ പഠനം നടത്തുന്നുണ്ട്. പക്ഷേ ഇത് മിസ്യൂസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. എവിടെന്നെങ്കിലും ഇൻസ്റ്റ വഴി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി ആരെങ്കിലും കണ്ട് പ്രണയിക്കുമ്പോൾ ഭർത്താവുമായിട്ടൊക്കെ പിണങ്ങി നിൽക്കുന്ന ഒരു ഭാര്യയാണ് ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നാലെ അങ്ങോട്ട് പൂവന്നെയാണ്. ഇപ്പൊ കാസർഗോഡ് ഭാഗത്ത് കണ്ടില്ലേ, ഒരു സംഗീത എന്ന് പേരുള്ള ഒരു 10-34 വയസ്സുള്ള യുവതി. ആ യുവതിയുടെ അച്ഛനൊക്കെ ഇന്നലെ പറയുന്ന ഡയലോഗ് എന്താണ്? അവർ ആ സ്ത്രീ പ്രണയിക്കുന്ന ആൾക്ക് വേറെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഒരു പിതാവ് എന്ന നിലക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അവരും പറഞ്ഞത് ഇങ്ങനെയാണ്, ഓനൊരു സ്വന്തം ഭാര്യനെ അല്ലെങ്കിൽ നല്ലപോലെ നോക്കുന്ന ഒരാളായിരുന്നെങ്കിൽ മതം നോക്കാതെ ഞാൻ കെട്ടിച്ചു കൊടുത്തേനെ. പക്ഷെ എൻ്റെ അരക്ക് താഴെ തളർന്ന എൻ്റെ മകള് പ്രണയിച്ചത് ഭാര്യയും മക്കളൊക്കെ ഉള്ള ഒരാളിനെ. അവൻ സ്വന്തം ഭാര്യയും മക്കളെ നോക്കാത്ത ഒരാളത് കേസിലാണ്, മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നത് ഡിവോഴ്സ് കേസാണ്. ഞാൻ എന്തോ ഉറപ്പിലാണ് ഞാൻ അവൻക്ക് എൻ്റെ മോളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാന്നാണ് കാസർഗോഡ് ഉദുമയിലുള്ള ആ സംഗീത എന്ന് പേരുള്ള പെണ്ണിൻ്റെ അച്ഛൻ ചോദിക്കുന്നത്. ശരി തന്നെയല്ലേ? ആ പിതാവിൻ്റെയും കൂടി വേദന നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആ സംഗീതയുടെ വിഷയം നമ്മൾ പറഞ്ഞിരുന്നു. ആ പിതാവിൻ്റെയും കൂടി ഭാഗം നമ്മളന്ന് കേട്ടിരുന്നില്ല, നമ്മളന്ന് അത് പുറത്ത് വന്നിരുന്നില്ല.
അപ്പോൾ അതൊരു വേദന തന്നെയാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് തങ്ങളുടെ സുഖം, പ്രണയം ഇത് മാത്രമേ അറിയണ്ടുള്ളൂ. ഇതിപ്പോ ഈ കൊല്ലപ്പെട്ടത് ഒരു അസ്മിനെ ആയതുകൊണ്ട് നമ്മളിതൊരു ബോധപൂർവം ഒരു ക്രിസ്ത്യാനിയായ ഒരാളെ അല്ലെങ്കിൽ ഒരു ക്രിസംഗി എന്നൊക്കെ പേര് പറഞ്ഞിട്ടോ പ്രണയക്കണിയിൽ അകപ്പെടുത്തുന്നാവില്ല. അവൻക്കും ഉണ്ടാവും ഭാര്യ മക്കളൊക്കെ. എന്തായാലും ഈ വീഡിയോ ഞാൻ പറയുന്നത് വരെ അവന് പിടിച്ചിട്ടില്ല. ഇത് ഇന്ന് വൈകുന്നേരം നാളെക്കുള്ളിൽ പിടിക്കും. നമ്മുടെ കേരള പോലീസ് അത്ര മോശമൊന്നുമല്ല. അപ്പം നിങ്ങൾ നോക്കിക്കോ, ഇത് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു എൻക്വയറിയിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്, ഇവർ സ്വർണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ സ്വർണവും മറ്റൊക്കെ അവർ അസ്മിൻ എന്ത് ചെയ്തു, തിരിച്ചു ചോദിച്ചു. ഇത് കൊടുക്കാൻ ആർക്ക് പറ്റുന്നില്ല. ഇത് നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ ഇങ്ങനത്തെ മോശക്കാർ മാത്രമേ. വലിയൊരു ഉസ്താദ്, ഒരുപാട് പരിപാടികൾ നടത്തുന്ന, എന്താ പറയുക, ഈ സ്വലാത്തുകൾ മജ്ലിസ് നടന്നൊരു ഉസ്താദ് പലവിധ സ്ത്രീകളുടെ കയ്യിൽ നിന്നും ഇങ്ങനെ സ്വർണം പറ്റിച്ചത് എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് കേസ് കൊടുത്തതിന് ശേഷം പോലീസിൻ്റെ ഇടപെടലുണ്ടായിട്ട് ആ സ്വർണം തിരിച്ചു കൊടുത്തത്. ഇതും ഈ ഒരു കാരണവശാലും പ്രിയപ്പെട്ട സ്ത്രീകളെ, നിങ്ങളോട് സ്നേഹം നടിച്ചിട്ട് എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള പണമോ സ്വർണമോ ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കരുത്. ലക്ഷ്യം വേറെയാണ്. അത് ഉസ്താദായാലും പാതിരിയായാലും പാമരനായാലും, ഇനിയിപ്പോൾ ഞാനങ്ങോട്ട് ചോദിക്കണമെങ്കിൽ തരണ്ട, നമ്മൾ ചോദിക്കൂല. അല്ല, ഞാൻ പറയാ, എത്ര വലിയ വിശ്വാസം ഉണ്ടെങ്കിലും കൊടുത്താൽ നിങ്ങൾ പെടും. നമ്മളൊരു വീഡിയോ നമ്മൾ പറയുന്നത് ഒരു സാമൂഹിക പരിവർത്തനം ഉണ്ടാകാനും ആളുകൾക്ക് ഒരു അവയർനെസ് ഉണ്ടാവാനാണ്. ഞാൻ ഇന്നലെ ഒരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, 10ാം ക്ലാസ്സിലൊരു പെൺകുട്ടി ഒരു പ്രണയക്കെണിയിലകപ്പെട്ട് എങ്ങനെയാണ് മിസ്യൂസ് ചെയ്യുന്നുള്ളത്. ആ വീഡിയോക്ക് ഒരു വിഭാഗം ആളുകൾ ഇത് കള്ളക്കഥയാണ്, നീ എന്ത് കഥയാണ്, മറ്റേ കഥയാണ്, മറിച്ചേ കഥയാണ്, നീ ആളുകൾ അങ്ങനെയാക്കണ ഇങ്ങനെ, ഇതൊക്കെ ഈ സൂക്കടുള്ളവരാണ് ആ കമന്റ് ഇടുന്നത്. ഓർക്കൊക്കെ പെണ്ണുങ്ങളെ ഞാൻ പറയാം പറയണില്ല, കമന്റ് അടിച്ചിട്ട് വേറെ കുറെ ആഗ്രഹങ്ങളായിരിക്കേ. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഏതൊരു രക്ഷിതാക്കൾക്കൊരു അവയർനെസ് ആണ്. പല പെൺകുട്ടികളും നമ്മുടെ വീഡിയോ കണ്ടിട്ട് പറയലുണ്ട്, സാറേ ഈ വീഡിയോ കണ്ട് ഞങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായി. ഒരാൾക്ക് യൂസ്ഫുൾ ആയാൽ മതി, അൽഹംദുലില്ലാ ഖൈർ, സന്തോഷം പറഞ്ഞല്ലേ, അൽഹംദുലില്ലാ ഖൈർ, പഠിച്ചല്ലോ എന്ന പോലെ വീഡിയോ കണ്ടല്ലോ, ആ ഒരു അവയർനെസ് ഉണ്ടാവാനാ. ഈ അസ്മിനെ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ, പഠിച്ചോനെ എൻ്റെ അവസാനം ഇങ്ങനെയായിരിക്കും, എന്നെ സ്നേഹിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല, സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് കരുതിയിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലെയുള്ള അധാർമികമായ ബന്ധങ്ങൾ കൊണ്ടെത്തിക്കുക, ഇതുപോലെയുള്ള ദുരന്തങ്ങൾ. ഇനിയിപ്പോൾ ഈ ഒരു ദുരന്തം സംഭവിച്ചെന്ന് കരുതാം, ഇനിയും അതൊരു പാടാണോ? എത്രയോ പെണ്ണുങ്ങൾ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ടും അല്ലെങ്കിൽ ഭാര്യയെ വഞ്ചിച്ചിട്ടൊക്കെ ഇതുപോലെയുള്ള ബന്ധങ്ങൾ പോയി ചാടുന്നുണ്ട്. ചാടിക്കഴിഞ്ഞിട്ട് എൻഡിൽ എല്ലാവരും കൊല്ലപ്പെടില്ല, പക്ഷേ ലൈഫിൻ്റെ മനസ്സമാധാനം പോയില്ലേ? തുറന്ന മനസ്സോടുകൂടി ഞാൻ പറയണങ്ങൾ കേൾക്കുകയും. പ്രിയപ്പെട്ട സ്ത്രീകളെ, നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഫോണിൽ കാണുന്ന അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് കാണുന്ന ആളുകളുടെ പുറമേക്ക് കാണുന്ന സ്വഭാവം വെച്ചിട്ട് പ്രണയിച്ച് കൂടെ ഇറങ്ങി പോവാൻ നിൽക്കണ്ട.
വിചാരിച്ച പോലെ എല്ലാ ആളുകളുടെ സ്വഭാവങ്ങൾ. ഇതൊരു തരം കാമമാണ്, പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ സ്ത്രീകളോട്. ആ പാവ രണ്ട് കുഞ്ഞുങ്ങൾ, അസ്മിനയുടെ കുഞ്ഞുങ്ങൾ, ആ ഒരു നമ്മൾ ദുആ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇങ്ങനെ കൊല്ലപ്പെട്ട അങ്ങനെ ഇങ്ങനെ സ്ത്രീ, അതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട. അതൊക്കെ പടച്ചോനായി, പടച്ചോൻ്റെ തീരുമാനങ്ങളായി. നമുക്ക് ചെയ്യാനുള്ളത് അവർക്ക് വേണ്ടി ദുആ ചെയ്യലാണ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, സ്വർഗം കൊടുത്ത് അള്ളാഹു അനുഗ്രഹം. ആ കൊലപാതകിയെ കൃത്യമായി കണ്ടെത്താനുള്ളൊരു ഒരു അവസരം തൗഫീക്കും അള്ളാഹു നൽകും. അപ്പോൾ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു, അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ഖബറിടം എവിടെയാണ്? എല്ലാവരും പറഞ്ഞു ഒമാനിലെ സലാലയിലാണ്. ഇൻഷാ അല്ലാഹ് വളരെ വെരി ഗുഡ്, ശരിയായ ഉത്തരവാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ എവിടെയാണ് ഖബറടക്കിയത്? ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ എവിടെയാണ് ഖബറടക്കിയത് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.